ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ദൈവവചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഏഴ് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അഭി അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ കൽപ്പിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നാം എല്ലാവരും അനുസരണത്തിൻ്റെയും ഗുണത്തെക്കുറിച്ചും ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഓർമ്മിപ്പിക്കുന്നു. കാരണം പ്രാർത്ഥനയിലൂടെയും അനുസരണത്തിലൂടെയും നാം എല്ലാവരും ദൈവത്തോടും അവൻ്റെ രക്ഷയോടും കൂടുതൽ അടുക്കാൻ സാധ്യതയുണ്ട്. അതുവഴി നാം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ കൂടുതൽ ശക്തരും മെച്ചപ്പെട്ടവരുമായി വളരും. നമ്മൾ ഓരോരുത്തരും പങ്കിടാൻ വരും നമ്മുടെ സ്നേഹനിധിയായ പിതാവും സൃഷ്ടാവുമായ ദൈവകൃപയിൽ. നമ്മോടുള്ള സ്നേഹവും അനുകമ്പയും യഥാർത്ഥത്തിൽ അതിരുകളില്ലാത്തതും അതിശയകരവുമാണ്. നാം നാം ഓരോരുത്തരും ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് നമ്മുടെ രക്ഷകനാകാൻ അവൻ അയച്ച തൻ്റെ സ്വന്തം പുത്രൻ്റെ ഏറ്റവും അത്ഭുതകരവും തികഞ്ഞതുമായ എല്ലാ സമ്മാനങ്ങളും അവൻ നമുക്ക് നൽകിയിരിക്കുന്നത്.
ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ ദൈവം തൻ്റെ വചനത്തെക്കുറിച്ച് തൻ്റെ ജനത്തോട് സംസാരിച്ച് ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് നാം കേട്ടു. അവൻ്റെ ഇഷ്ടം ചെയ്യാനും അനുഗ്രഹി അനുഗ്രഹിക്കാനും തൻ്റെ പ്രിയപ്പെട്ടവരായ നമുക്കെല്ലാവർക്കും നൽകാനും ഈ ലോകത്തിലേക്ക് അയച്ചു. വാസ്തവത്തിൽ ഇതൊരു മുൻകരുതലായിരുന്നു. ദൈവവചനത്തിൻ്റെ ആഗമനത്തോടെ നമ്മെ രക്ഷിക്കാൻ നമ്മുടെ ഇടയിലേക്ക് അയക്കപ്പെട്ട മനുഷ്യപുത്രനായ യേശു ക്രിസ്തുവായി ജഡത്തിൽ അവതരിച്ച സംഭവിക്കാനിരിക്കുന്നതും വരാനിരിക്കുന്നതുമായ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രവചനം കൂടിയായിരുന്നു. ചില നാശങ്ങളിൽ നിന്നും ശിക്ഷകളിൽ നിന്നും എല്ലാം ദൈവം എപ്പോഴും നമ്മോട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നിറവേറ്റുക. അത് നമ്മെ എല്ലാവരെയും സ്നേഹിക്കുകയും നമ്മയെല്ലാം അവനിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യുന്നു. അങ്ങനെ നാം അവനുമായി അനുരഞ്ജനം പ്രാപിക്കുകയും തികഞ്ഞവരും നല്ലവരുമാക്കുകയും ചെയ്യും. ഒരിക്കൽ കൂടി അതുകൊണ്ടാണ് അവൻ്റെ അവൻ തൻ്റെ പ്രിയ തൻ്റെ പുത്രനും നമ്മുടെ കർത്താവും രക്ഷകനുമായ ദിവ്യവചനം അവതാരമാവുന്ന എല്ലാവരിലും ഏറ്റവും മികച്ച സമ്മാനം നമുക്കെല്ലാം നൽകിയത്. ദൈവം യഥാർത്ഥത്തിൽ നമ്മിൽ ഓരോരുത്തരോടും സ്നേഹം നിറഞ്ഞവനാണ്. അവൻ തീർച്ചയായും നാം ഓരോരുത്തർക്കും സ്നേഹനിധിയായ പിതാവാണ്. തുടക്കം മുതലേ എല്ലാ കാലത്തും നിലനിൽക്കുന്ന ദൈവത്തിൻ്റെ മഹത്തായ സ്നേഹത്തിനും അനുകമ്പയ്ക്കും അതിര അതീതരല്ല. നമ്മുടെ അനുസരണക്കേടും ദുഷ്ടതയും കാരണം ദൈവത്തിന് നമ്മെ അസ്തിത്വത്തിൽ നിന്ന് ഇല്ലാതാക്കാനും നശിപ്പിക്കാനും കഴിയുമായിരുന്നു. അത് അവനെതിരെ പാപങ്ങൾ ചെയ്യാൻ ഇടയാക്കി. പാപം നമ്മെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്നും കൃപയിൽ നിന്നും വേർപെടുത്തി നമ്മെ എല്ലാവരെയും ഈ അഴിമതിയുടെ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. അപമാനത്തിൻ്റെ നിഷ് നികൃഷ്ടതയും തിന്മയുടെ മാലിന്യവും നമ്മെ കളങ്കപ്പെടുത്തുന്നു. എന്നിരുന്നാലും ഇവയെല്ലാം ഉണ്ടായിരുന്നിട്ടും നമ്മിൽ ഓരോരുത്തരോടും ദൈവത്തിൻ്റെ സ്നേഹം നിലനിൽക്കുന്നു. കാരണം ഈ സ്നേഹത്തെ മറികടക്കാൻ യാതൊന്നിനും കഴിയില്ല, പാപത്തിൻ്റെ ശക്തി പോലും. ദൈവം നിന്ദിക്കുന്നത് നമ്മുടെ പാപങ്ങളെയും ദുഷ്ടതയെയും ആണ്, അല്ലാതെ നമ്മളെയല്ല. അതുകൊണ്ടാണ് സ്നേഹവാനായ പിതാവെന്ന നിലയിൽ സ്നേഹവാനായ പിതാവെന്ന നിലയിൽ നമ്മെ രക്ഷിക്കാൻ അവൻ തൻ്റെ പുത്രനെ നമ്മുടെ അടുക്കൽ അടുക്കിലേക്ക് അയച്ചത്. നമ്മുടെ മാനുഷിക പ്രകൃതവും അസ്തിത്വവും സ്വീകരിച്ച്, നമ്മുടെ മനുഷ്യ ശരീരം സ്വീകരിച്ച് നമ്മിൽ ഒരാളായി തീർന്നു. മനുഷ്യപുത്രനായി തീർന്ന ദൈവപുത്രനായ ക്രിസ്തു നമ്മെ എല്ലാവരെയും തൻ്റെ പുത്രത്വത്തിലേക്ക് ഒന്നിപ്പിച്ചിരിക്കുന്നു. അവൻ നമ്മെ എല്ലാവരെയും അവൻ്റെ സഹോദരി സഹോദരന്മാരാക്കി. അങ്ങനെ ദൈവത്തിൻ്റെ ദത്തുപുത്രന്മാരും പുത്രിമാരും ആക്കി. അവൻ യഥാർത്ഥത്തിൽ നമ്മുടെ പിതാവും സൃഷ്ടാവുമാണ്. അതുകൊണ്ടാണ് നാം യഥാർത്ഥത്തിൽ നന്ദിയുള്ളവരും മനസ്സിലാക്കുന്നവരും ആയിരിക്കണം. നമ്മുടെ ദൈവത്തിനും പിതാവിനും ഇത്രയധികം പ്രിയപ്പെട്ടവരായി തീർന്ന നാം എല്ലാവരും എത്ര ഭാഗ്യവാന്മാരാണ്. നാം ഇത് നിസാരമായി കാണരുത്. നമ്മുടെ സ്നേഹസമ്പന്നനും കരുണാനിധിയുമായ പിതാവ് എപ്പോഴും നമ്മോട് കാണിച്ചിട്ടുള്ള സ്നേഹത്തിന് പ്രതിഫലം നൽകാനും അവനെ ശ്രവിക്കുകയും അവനുമായി ആശയവിനിമയം നടത്തുകയും ചെയ്യുന്നതിനാൽ നമ്മാൽ കഴിയുന്നത് നമ്മൾ ചെയ്യണം ഇന്ന് ചെയ്യണം. ഇന്നത്തെ സുവിശേഷ ഭാഗം ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന കാര്യത്തെക്കുറിച്ച് കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാരോടും അനുയായികളോടും സംസാരിച്ച വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് നാം കേട്ടു. അവർ പ്രാർത്ഥിക്കുമ്പോൾ അവർ പലപ്പോഴും ഒരുപാട് സംസാരിക്കുകയും ധാരാളം വാക്കുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നവരെ പോലെ ആയിരിക്കരുതെന്ന് അവൻ അവരോട് പറഞ്ഞു. എന്നിട്ടും അവർ പറയുന്നത് യഥാർത്ഥത്തിൽ ഉൾക്കൊള്ള ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്തില്ല. പ്രാർത്ഥന എന്താണെന്ന് പോലും മനസ്സിലാകാതെ പല വാക്കുകളും സംസാരിക്കുന്ന എല്ലാവർക്കും എതിരെ കർത്താവ് സംസാരിച്ചു. അതിനാൽ താൻ ചെയ്ത പ്രാർത്ഥനയോടെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് എല്ലാ ശിഷ്യന്മാരെയും പഠിപ്പിച്ചു. ഇത് നമ്മുടെ പിതാവായ കർത്താവിൻ്റെ പ്രാർത്ഥന എന്നും അറിയപ്പെടുന്നു. കാരണം അവൻ തന്നെയാണ് ഈ പൂർണ്ണമായ പ്രാർത്ഥന നമ്മെ പഠിപ്പിച്ചത്. അടിസ്ഥാനപരമായി പ്രാർത്ഥനയെന്നത് ദൈവവുമായുള്ള ആശയവിനിമയത്തെക്കുറിച്ചാണ്, അല്ലാതെ കേവലം വാക്കുകളുടെയും ആവശ്യങ്ങളുടെയും ഒരു ആരാധനയല്ല. പ്രാർത്ഥനയുടെ ഈ സുപ്രധാന സത്വം നം നമ്മളിൽ പലരും പലപ്പോഴും തെറ്റിദ്ധരിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുക.
അവൻ നമുക്ക് വേണ്ടി ചെയ്ത എല്ലാത്തിനും, നമുക്ക് ലഭിച്ച നിരവധി അനുഗ്രഹങ്ങൾക്കും ആത്യന്തികമായി നാം അനുഗ്രഹിച്ച ജീവിതങ്ങൾക്കും ഈ സമയങ്ങളിലെല്ലാം അവനോട് നന്ദി പറയുക എന്നതാണ് പ്രാർത്ഥന. പ്രാർത്ഥന എന്നത് നമ്മെ തന്നെ സ്തുതിക്കുന്നതിനോ മഹത്വപ്പെടുത്തുന്നതിനോ അല്ല. മാത്രമല്ല, നമ്മുടെ തെറ്റായ വികലവുമായ ധാരണയിൽ കർത്താവിനോട് ആവശ്യപ്പെടുന്നതും നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ അവനോട് ആവശ്യപ്പെടുന്നതും അല്ല. പ്രാർത്ഥന എന്നത് ഹൃദയത്തിൽ നിന്ന് ഉണ്ടാ ഉണ്ടാകേണ്ട ഒന്നാണ്. ദൈവവുമായുള്ള നമ്മുടെ ബന്ധം നമ്മുടെ സ്നേഹനിധിയായ പിതാവ് നാം അവനോ പിതാവിനോട് നാം അവനോട് സംസാരിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അവനുമായി ആത്മാർത്ഥമായി ആശയവിനിമയം നടത്തുന്നു. അതുകൊണ്ടാണ് സ്വർഗസ്ഥനായ നമ്മുടെ സ്നേഹ നമ്മുടെ സ്നേഹനിധിയായ പിതാവിനോട് എങ്ങനെ ആശയവിനിമയം നടത്താനും അവനോട് നന്ദി പറയാനും നമ്മോട് സംസാരിക്കാനും അവനെ മഹത്വപ്പെടുത്താനും എല്ലാ കാര്യങ്ങളിലും അവൻ്റെ അനുഗ്രഹത്തിനും കരുതലിനും വേണ്ടി അവനോട് ചോദിക്കാനും കർത്താവ് തന്നെ നമ്മെ പഠിപ്പിച്ചത്. നമ്മുടെ പ്രാർത്ഥനകൾ ഇങ്ങനെയായിരിക്കണം. അല്ലാതെ യഥാർത്ഥ സ്നേഹവും പിതാവുമായുള്ള നമ്മുടെ ബന്ധത്തെക്കുറിച്ച് മനസ്സിലാകാതെ നടത്തുന്ന പ്രാർത്ഥനകളല്ല. നമ്മുടെ ഏറ്റവും സ്നേഹവും ദയയും ക്ഷമയും ദയാലുവും പിതാവും സൃഷ്ടാവുമായ കർത്താവുമായുള്ള നമ്മുടെ ബന്ധം ആഴത്തിലാക്കാൻ നാം എല്ലാവരും പ്രാർത്ഥന നന്നായി ഉപയോഗിക്കണം. ദൈവത്തിലേക്കും അവൻ്റെ രക്ഷയിലേക്കും അടുക്കുന്നതിൽ നിന്ന് നമ്മെ തടയുന്ന എല്ലാ പ്രലോഭനങ്ങളെയും ചെറുത്തു നിൽക്കാനും പാപത്തിൻ്റെയും തിന്മയുടെയും പാതയിൽ നിന്ന് അകന്നു നിൽക്കാനും അവനോട് കൂടുതൽ അടുക്കാനും നല്ല ആത്മീയവും പ്രാർത്ഥനാപൂർണവുമായ ജീവിതം നാം പരിശീലിപ്പിക്കണം. അതിനാൽ നമുക്കെല്ലാവർക്കും നമ്മുടെ ദൈവമായ കർത്താവിനോടൊപ്പം പ്രാർത്ഥനകളിലൂടെയും മറ്റു മാർഗങ്ങളിലൂടെയും കൂടുതൽ നല്ലതും ഗുണനിലവാരമുള്ളതുമായ സമയം ചെലവഴിക്കാം. കൂടാതെ അവൻ്റെ പുത്രനിലൂടെയും അവനുമായുള്ള ഇടപെടലുകളിലൂടെയും അവൻ നമുക്ക് അവതരിപ്പിച്ച ദൈവഹിതം നന്നായി മനസ്സിലാക്കാനും അറിയാനും ശ്രമിക്കാം. ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നമുക്കെല്ലാവർക്കും എല്ലായ്പ്പോഴും പരസ്പരം മാതൃകയാകാം.
അങ്ങനെ നമ്മുടെ മാതൃകകളിലൂടെയും സമർപ്പണത്തിലൂടെയും പരസ്പരം വിശ്വാസത്തിൽ പ്രചോദിപ്പിക്കാനും ദൈവത്തോടും അവൻ്റെ കൃപയോടും കൂടുതൽ കൂടുതൽ അടുക്കാനും നമുക്ക് കഴിയും. ദൈവം നമ്മെ എല്ലാവരെയും എല്ലാ കാര്യങ്ങളിലും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ, ഇന്നും എന്നേക്കും. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.